മക്കളെ, ഉടമ്പടി കാലത്ത് ഇതുപോലെ വിശ്വസ്തത ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾക്ക് അനുഗ്രഹം താമസിക്കുകയാണെങ്കിൽ മക്കളൊരു പണി ചെയ്യണം. അതൊരു കൊയ്ത്ത് കാലമാണ്. അതായത് ഈ വിശ്വസ്തതയായാലും നീ വിശ്വാസമായാലും നീ ആർജിക്കുന്നത് ദൈവം സമ്പത്തായിട്ടാണ് കരുതണത്. മനസ്സിലായില്ലേ? നിൻ്റെ വിശ്വസ്തത ദൈവം കരുതണത് സമ്പത്തായിട്ടാണ്. ഇപ്പം ത്യാഗം അനുഭവിച്ചുകൊണ്ട് ഒരു കർത്താവിൻ്റെ വാഗ്ദാനത്തിന് വേണ്ടി പാലിച്ച് വിശ്വസ്തതയോടെ ജീവിക്കുന്ന ആൾക്കാരില്ലേ, അതെന്താണ്? സമ്പത്താണ്. അത് ദൈവ തിരുസന്നിധിയിലെ സമ്പത്തായിട്ട് മാറും. ഇപ്പോൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 12:21 ഒരു മനോഹരമായ വചനമുണ്ട്. എന്താ പറയണത്? ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ സ്ഥിതി. അപ്പോഴവിടെ എന്താ ഒരു വിഷയം? ദൈവ തിരുസന്നിധി സമ്പന്നത എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. ഈ വിശ്വസ്തതയുടെ കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? എബ്രാഹിം എന്താണ്, എങ്ങനെയാണ് സമ്പന്നനായത്? ക്യാഷ് കൈൻഡായിട്ട് നമുക്ക് സമ്പന്നനാകാം. അത് മനുഷ്യൻ്റെ മുമ്പിലുള്ള സമ്പത്താണ്. മനുഷ്യൻ്റെ മുമ്പിലുള്ള സമ്പത്തുണ്ടാകാം, അതുപോലെ ദൈവത്തിൻ്റെ തിരുസന്നിധി സമ്പത്തുണ്ടാകാം. ദൈവത്തിൻ്റെ തിരുസന്നിധി സമ്പത്തെന്ന് പറയുന്നത് വിശ്വാസവും പ്രത്യാശ, സ്നേഹം, വിശ്വസ്തതയാണ്. ആ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കാലം അതെങ്ങനെയാണ് നമ്മൾ സമ്പത്താക്കി മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പരാതി വരത്തില്ല. വിശ്വസ്തത കാണിക്കുകയും ചെയ്യും. പരാതി, പ്രയാസകാലങ്ങളിൽ പരാതി പറയത്തില്ല. ഇപ്പം ഈ പ്രയാസം ഉണ്ടാകുകയും ഈ പ്രയാസം മുഴുവൻ, ഇപ്പോൾ ഒരു ബക്കറ്റ് പാല്, അതിൽ ഒരു തുള്ളി വിഷമിട്ട് കഴിയുമ്പോൾ ആ പാല് മൊത്തം കുടിക്കാൻ പറ്റത്തില്ല പിന്നെ, ഇല്ലേ? അതുപോലെ നീ വിശ്വസ്തതയായിട്ട് പോവുകയും ദൈവ തിരുസന്നിധി ജനങ്ങൾ പൊരിഞ്ഞ് വിശന്നപ്പോഴ് ജനങ്ങൾ മോസസിനെ കൊല്ലാൻ പോയി. അപ്പോൾ ഉടമ്പടി പ്രകാരം ജനങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ദൈവത്തിൻ്റെ അടുത്ത് മോസസ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ മോസസിന് മനസ്സിലായി, ജനത്തിനും ഒപ്പിക്കണം, ദൈവത്തെ ഒപ്പിക്കണം. ഭയങ്കരമായ ഒരു ചക്ക് അച്ചാണി പോലെയുള്ളൊരു ജീവിതമാണ് മോസസിൻ്റെത്. ഇതുകൊണ്ട് എന്താ മെച്ചം എന്ന് തൻ്റെ ഉള്ളിൽ ചോദിക്കുമ്പോൾ മോസസിനോട് ആത്മാവ് പറയും, കർത്താവിൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരുണ്ടെന്ന് പറയും. അതാണ് നിനക്ക് വിശ്വസ്തത പാലിക്കുമ്പോൾ, വിശ്വാസം പ്രാപിക്കുമ്പോൾ നിനക്ക് ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ദ്രവ്യ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനേക്കാളുപരി ജീവൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരുണ്ടെന്ന് പറയും. അപ്പോൾ ആ പേര് മോസസ് കർത്താവിന് പറയും, കർത്താവേ, ഈ കാലങ്ങളിൽ ജനങ്ങളുടെ തൊഴിയും ചവിട്ടും തോന്നിവാസവും ഒക്കെ വാങ്ങിച്ചു, നീയും എന്നെ കുറേ കർക്കശത്തിൽ പിടിച്ചു നിർത്തി. എനിക്ക് ആകെപ്പാടെയുള്ള സ്വത്ത് നിൻ്റെ പുസ്തകത്തിലെ പേരാ. ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം. ജനങ്ങൾ പട്ടിണിയാണ്, എൻ്റെ പേര് നീ മായ്ച്ചു കളഞ്ഞു എന്ന് പറയും. എൻ്റെ പേര് നീ മായ്ച്ചു കളഞ്ഞു. അപ്പോഴും ദൈവത്തെ ഒന്നും പറഞ്ഞില്ല മോസസ്, ദൈവത്തെ ഒന്നും പറഞ്ഞില്ല. അപ്പോഴും സ്വയം വീണ്ടും ത്യാഗം അനുഭവിക്കാൻ വേണ്ടി അത്രയും നാൾ എന്തെങ്കിലും നേടിയെങ്കിൽ നേടിയത് കർത്താവിൻ്റെ പുസ്തകത്തിലെ തൻ്റെ പേര് മാത്രമാണ്. അപ്പോഴും ദൈവത്തെ, നീ എന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞത്? നീ എന്തിനാണ് ജനങ്ങളെ മരുഭൂമിയിലിട്ട് വരിച്ചത്? നീ വിചാരിച്ചിട്ടല്ലേ അവർ ചോദിക്കാൻ കേട്ടില്ലേ, ഈജിപ്തിലെ ഇറച്ചി ചട്ടിയെക്കുറിച്ചാണ് അവർ സംസാരിക്കണത്, അപ്പത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവർ കൊതി കൊണ്ട് അവിടെ കിറിനാറുന്നു, അവരെന്നെ ആക്രമിക്കാൻ വരണം. ഞാൻ എന്നാലും നിന്നെ ഒന്നും പറയത്തില്ല, നീ പറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ചെയ്തതെങ്കിലും എനിക്കിപ്പോൾ പണയം വെക്കാനോ വിൽക്കാനായിട്ട് ഒന്നേ ഉള്ളൂ, നിൻ്റെ ഉള്ളിലുള്ള എൻ്റെ പേര്, അതുകൂടി നീ എടുത്തിട്ട് ജനങ്ങളെ സഹായിക്കാൻ പറയും. അപ്പോഴും മോസസ് ദൈവത്തെ ഒന്നും പറയത്തില്ല. ഉടമ്പടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കുറേ വിശ്വസ്തതയുടെ പോയിട്ട് പിന്നെ എന്തെങ്കിലും നമ്മൾ അതാണ് അമ്മ ഒരിക്കലും ഒന്നും പറയത്തില്ലല്ല, ഈശോ ഒരിക്കലും ഒന്നും പറയത്തില്ലല്ല. ഉടമ്പടിക്കാരും മിണ്ടത്തില്ല, ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ. ഏത് ചാണാക്കുഴി പ്രസവിച്ച് കിടക്കേണ്ടി വന്നാലും ഓരോ വീടും മുട്ടി നിറവയറുമായിട്ട് മുട്ടിയിട്ട് മുഖത്തടിക്കണ പോലെ വാതിലടച്ചാലും അമ്മ ഒന്നും മിണ്ടത്തില്ല. അപ്പാ, നീ പറഞ്ഞിട്ടാണല്ല ഞാൻ നിൻ്റെ മകനെയാണല്ല ഗർഭം ധരിച്ചത്, എവിടെയെങ്കിലും ഒരു ചാർത്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, നടുവനങ്ങണില്ലല്ല അപ്പാ എന്ന് അമ്മ പറഞ്ഞില്ല. ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഉടമ്പടിയുടെ കാലം വളരെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിൻ്റെ വിശ്വാസം ദൈവത്തിന് ഇഷ്ടപ്പെട്ടു. ദൈവത്തിന് വിശ്വാസം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമെന്നറിയാവോ? ദൈവം നല്ല മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരണത് വിശ്വസ്തത പരിശോധിച്ചിട്ടാണ്. അപ്പോഴാണ് പറഞ്ഞത് ചാണാക്കുഴി പ്രസവിച്ച് കിടക്കാൻ പറഞ്ഞ് അവിടെ കിടന്ന്. അപ്പോഴും അമ്മ ഹൃദയത്തിൽ ആട്ടിടയന്മാർ വരുമ്പോൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നാണ് പറയണത്. പറ്റതറിയാൻ വേണ്ടി നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ആരുമില്ല, ഒരു പരിചയമില്ലാത്ത കുറേ അപരിചിത മനുഷ്യർ പ്രാകൃതർ വന്നിട്ട് നൊക്കി നെച്ചും പോയപ്പോൾ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന പ്രാകൃത അനുഭവങ്ങളാണ് ബന്ധുക്കളുടെ അനുഭവങ്ങളെക്കാൾ നമുക്ക് സ്വന്തമായി വന്നാലും അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ. ഈ വിശ്വസ്തത എന്ന് പറയണത് ടെസ്റ്റിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുകയാണ്. കാരണം ടെസ്റ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരീക്ഷണം. എല്ലാ വിഷയങ്ങൾക്കുമല്ല, ചില വിഷയങ്ങൾക്ക് പരീക്ഷണമുണ്ട്. കാര്യം അത് വിശ്വസ്തത ടെസ്റ്റ് ചെയ്യണതാ. അപ്പം ചില വിഷയം, ഇപ്പം പരീക്ഷയുടെ കാലത്ത് എന്താ ചെയ്യേണ്ടത്?
കർത്താവ് എന്താ ചെയ്തത്? പരീക്ഷയുടെ സമയത്ത് പ്രാർത്ഥിച്ചു. മരുഭൂമിയിലായാലും ഗെത്സെമനായാലും ഈശോ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പം നിൻ്റെ പ്രാർത്ഥനാ ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പരീക്ഷ വെച്ചിരിക്കുന്നത്, അല്ല നിന്നെ വിഷമിപ്പിക്കാനല്ല. പരീക്ഷ ഒരു കാര്യം, ചില കാര്യങ്ങൾ താമസിക്കുമ്പോൾ അത് പരീക്ഷയാണ്. ചില കാര്യങ്ങൾ താമസിക്കുമ്പോൾ അത് പരീക്ഷയാണ്. പരീക്ഷയുടെ ഉദ്ദേശം എന്താണ്? എബ്രാഹത്തിനെ ദൈവം 25 കൊല്ലം പരീക്ഷിച്ചില്ലേ? പുറപ്പാട് ജനതയെ 40 കൊല്ലം പരീക്ഷിച്ചു. കർത്താവിനെ 40 ദിവസം പരീക്ഷിച്ചു. അപ്പോൾ ഇതിനകത്തെല്ലാം പരീക്ഷ ഉള്ളതാണ്. വിശ്വസ്തത ടെസ്റ്റ് ചെയ്യണത് പരീക്ഷയിലൂടെയാണ്. എല്ലാ കാര്യത്തിനുമല്ല, 6 കാര്യത്തിനും പരീക്ഷ ഒന്നുമില്ല. അതിനകത്ത് ഒരു കാര്യത്തിൽ ചിലപ്പോൾ പരീക്ഷ ഉണ്ടാകും. പരീക്ഷ വരുമ്പോൾ എന്താ? എൻ്റെ വിശ്വാസത്തിൻ്റെ ലെവലൊക്കെ മാറി, എന്നെ പരീക്ഷ, എൻ്റെ SSLC മാറി ഞാൻ +2-ലേക്ക് കയറിയിരിക്കണമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ പരീക്ഷ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ കടക്കാർ ചിലപ്പോൾ വെടിവെച്ച് പോരുമെന്നൊക്കെ പറയും. നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? കൊന്തയെടുത്ത് പ്രാർത്ഥിക്കണം. വില്ലേജ് ഓഫീസർ വന്ന് ജപ്തി ചെയ്യണം. ഇപ്പോൾ ഒരു മരിയൻ തപസ് കൂടി പോയ ഒരു ചേച്ചി ഞാൻ എപ്പോഴും ആ സാക്ഷി ഓർക്കും. അവർ മരിയൻ തപസ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴുണ്ട് വില്ലേജ് ഓഫീസർ ജപ്തി നോട്ടീസ് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവർ കാറിക്കുവി നെഞ്ചട്ടടിച്ചിട്ടൊന്നുമില്ല. അവർ ജപമാല എടുത്തത് ഇങ്ങനെ ആട്ടിക്കാണ്. സാർ ഇത് കണ്ടോ, ഇത് ജപമാലയെന്ന് പറയും. സാറിന് മനസ്സിലാകത്തില്ല. ഈ ജപമാല കൊണ്ട് സാറിനെ കൊണ്ട് ഞാൻ തുറപ്പിക്കുമെന്ന് പറയും. അതെന്താ കാര്യം? ഞാൻ വിശ്വസിക്കണത് വിശ്വസ്തതയുടെ ദൈവത്തിലാണെന്ന്. ദൈവം നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അതല്ലേ ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വാസം കൊണ്ടും വിശ്വസ്തത കൊണ്ടും ദൈവത്തെ നമ്മൾ ആസ്തിയാക്കുകയാണ്. കൈ അടിച്ച് കർത്താണ് ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ വീട് ജപ്തി വെക്കണത് പരീക്ഷയാണ്. പക്ഷെ നമുക്കൊന്നും പരീക്ഷ ജയിച്ച ആൾക്കാരുടെ നിലപാടുകളാണ് നമ്മുടെ ആസ്തി. ആ വിശ്വസ്തതയുടെ കാലം, ആ സമയത്ത് അയ്യോ കർത്താവ് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ വീട് ജപ്തിയായില്ല എന്ന് പറഞ്ഞാൽ പരാതിയായി. അപ്പോൾ ഉടനെ നീ വിശ്വസ്തതയുടെ അനുഗ്രഹം തരാൻ പോവുകയായിരുന്നു. അപ്പോൾ നീ വീണ്ടും പഴയ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ ചെയ്യരുത്. നമുക്ക് മുമ്പോട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ടെസ്റ്റ് കഴിയുമ്പോഴേ, ഓരോ ടെസ്റ്റ് കഴിയുമ്പോൾ എന്താ സംഭവിക്കണത്? ഇപ്പോൾ വണ്ടിയുടെ ടെസ്റ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കേ, വണ്ടിയുടെ ടെസ്റ്റ് കഴിയുമ്പോൾ ആ ടെസ്റ്റ് കാലത്തൊക്കെ നമുക്ക് ഭയങ്കര കാശ് മുടക്കാം, വരുമാനമില്ല. വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് പെയിൻ്റ് അടിക്കണം, മെക്കാനിക്കൽ വർക്ക് ചെയ്യണം, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഓട്ടമില്ലാത്ത കാരണം കാശ് ഇങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ പലപ്പോഴും ടെസ്റ്റ് കാലത്ത് വരുമാനം ഉണ്ടാകില്ല, കുറവായിരിക്കും. പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടില്ലെന്ന് വരും. പ്രാർത്ഥന വരുമാനം ഉണ്ടാകത്തില്ല. ടെസ്റ്റ് കാലമാണ്. ടെസ്റ്റ് കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ നിൽക്കുന്ന കാലം ടെസ്റ്റ് കാലമാണ്, പരീക്ഷണ കാലമാണ്. അപ്പോൾ ടെസ്റ്റിൻ്റെ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചിലവ് വരത്തുള്ളൂ, വരവുണ്ടാകത്തില്ല, ചിലവ് വരും. അപ്പം ചിലവ് വരുമ്പോൾ അറിയണം ടെസ്റ്റാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം താമസിക്കുമ്പോൾ അറിയണം ടെസ്റ്റാണ്. ടെസ്റ്റ് വിജയപൂർവ്വം നിങ്ങൾ തരണം ചെയ്യണം.
ടെസ്റ്റ് തരണം ചെയ്ത് കഴിഞ്ഞാൽ അത് പറ്റും. ഇപ്പോൾ വണ്ടിയുടെ ടെസ്റ്റാണെങ്കിൽ എന്താ ചെയ്യണത്? ലൈസൻസ് പുതുക്കും. ലൈസൻസ് പുതുക്കിയാൽ ഇൻഷുറൻസ് പുതുക്കും. അതന്നെ ഇതിൻ്റെ അകത്ത് വരണത്, അതന്നെ ഇതിൻ്റെ അകത്ത് വരണത്. ദൈവമകൻ ദൈവമകളെന്ന ലൈസൻസ് പുതുക്കും, ടെസ്റ്റിലൂടെ പുതുക്കത്തുള്ളൂ. ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ ദൈവമകൾ ദൈവമകൻ എന്നുള്ള നിൻ്റെ ഇൻഷുറൻസ്, നിൻ്റെ പദവി പുതുക്കിത്തരും. ലൈസൻസ് ആയപ്പോൾ. ലൈസൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഗുണം? ഇൻഷുറൻസ് ചെയ്യാം. അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലെങ്കിൽ ഇൻഷുർ ചെയ്യാൻ പറ്റത്തില്ല. സംരക്ഷണം. ദൈവം പണ്ടേ ഇൻഷുറൻസ് ഉള്ള ആളാണ്, ഇൻഷുറൻസ് തരുന്ന ആളാണ്. ജോബിന് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ എല്ലാം തിരിച്ചു കൊടുത്തു. ജോബിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ജോബിന് മുമ്പ് നേരത്തെ സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. സാത്താൻ പോലും അത് അംഗീകരിച്ചതാണ്. ജോബിൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടിയിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അതാ ഇൻഷുറൻസ്. ജോബിൻ്റെ പുസ്തകം 1:10 എന്താണ്? ജോബിൻ്റെ ഇൻഷുറൻസാ. നിൻ്റെ സമ്പത്ത് ചുറ്റും ദൈവം വേലി കെട്ടി വെച്ചിരിക്കുകയാണെന്ന്. ആ വേലി ദൈവം പൊളിച്ചു കളഞ്ഞ് ടെസ്റ്റിൻ്റെ ഇതിലിട്ട് കൊടുത്ത്. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചെല്ലാം കൊടുത്തു. അപ്പം ഏതെങ്കിലും ടെസ്റ്റ് കഴിയുമ്പോൾ മുമ്പത്തേക്കാൾ ഇരട്ടിയായിട്ടാണ് തിരിച്ചു തരണത്. അപ്പം അതിങ്ങനെ ഉടമ്പടിയിലെ ഏതെങ്കിലും ഒരു വിഷയത്തിന് ലാഗ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയ്ക്കുള്ള സമ്മർദ്ദമാണ്. പ്രാർത്ഥിച്ച് വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുവഴി നിൻ്റെ ഭൗതിക സാഹചര്യങ്ങളെ ദൈവം അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. ആത്മീയ സാഹചര്യങ്ങളെ അഭിഷേകം ചെയ്യാൻ പോകുന്നു. കൈ അടിച്ച് കർത്താണ് സ്വരലിയ. ഈ ടെസ്റ്റിൻ്റെ സമയം ഭയങ്കര വരുമാനക്കാലമാണ്. ഇപ്പം നീ ഭർത്താവിൻ്റെ മദ്യപാനത്തിന് വേണ്ടി ഉടമ്പടി ഇട്ടിരിക്കണേ. അപ്പം അയാൾ നീ ഉടമ്പടി ഇട്ട കാലത്ത് അയാൾ രാത്രി മാത്രമേ കുടിക്കത്തുള്ളൂ. ഉടമ്പടി കഴിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കുടിക്കാൻ തുടങ്ങി. അപ്പം പൊട്ടിപ്പെണ്ണാണെങ്കിൽ അപ്പം തന്നെ എല്ലാ ചാപ്റ്ററും ക്ലോസ് ചെയ്ത് കളയും. അത് ആധ്യാത്മിക അറിവില്ലാത്ത കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. അത് ഹെവി ടെസ്റ്റ് അപ്പം തന്നെ ചില കേസാണ്. ഞാനിങ്ങനെ 89 തുടങ്ങി ശുശ്രൂഷയാണ് മക്കളെ. അപ്പോൾ ഓരോ കാര്യം ചില മരുന്ന് കേൾക്കുമ്പോൾ രോഗം മൂർച്ഛിക്കല്, എന്നിട്ടാണ് പിന്നെ അടങ്ങണത്. അപ്പം അങ്ങനെ കുറേ 89 തൊട്ട് ഏതാണ്ട് 21 ലക്ഷം ആൾക്കാർ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു നേച്ചറുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഡൗണായി പോകും. ഡൗൺ ആകരുത്. അതൊക്കെ അതായത് ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണ, കർത്താവെ പരീക്ഷയെ ജയിക്കാനിടയാക്കണമേ എന്നാണ്. കാരണം ഈശോ പറഞ്ഞു തന്നത് പരീക്ഷയിൽ ഉൾപ്പെടുത്തരുതെന്നാണ്. എന്താ കാര്യം എന്നറിയാമോ? പരീക്ഷ കറക്റ്റ് സമയം വന്നാൽ നമ്മൾ എല്ലാവരും തോറ്റുപോകും, എല്ലാവരും തോറ്റുപോകും പരീക്ഷ കറക്റ്റ് പരീക്ഷ വന്നാൽ. അതുകൊണ്ടാണ് ഈശോ അങ്ങനെ പറഞ്ഞിരിക്കണത്. പക്ഷേ അതേസമയം തന്നെ മിനിമം പരീക്ഷ ഇല്ലാതെ നമുക്ക് വരുമാനം ദൈവകൃപ ഉണ്ടാകത്തുമില്ല. ഈ മിനിമം പരീക്ഷയുടെ സമയത്ത് പിടിച്ചു നിൽക്കാൻ കഴിയണം. കാര്യം ദൈവതിരുസന്നിധി ദൈവത്തോട് നീ ചെയ്ത ഉടമ്പടി നീ അത്രേ കാണുന്നുള്ളൂ എന്നതിൻ്റെ അർത്ഥം. ഞാൻ നിന്നെ തൂക്കി നോക്കി നീ ഭാരം കുറഞ്ഞവനായി കാണപ്പെട്ടു എന്നില്ലേ. മേനെ പേനെ തെക്കൽ ഉപാർസിൻ. ബൈബിളിൽ പണ്ട് മുതലേയുള്ള പരിപാടിയാണ് തൂക്കി നോക്കൽ.
ദൈവം നിന്നെ തൂക്കി നോക്കുമ്പോൾ നീ ഭാരം കുറഞ്ഞാൽ, ദൈവത്തിൻ്റെ ഭാരം എന്താ? വിശ്വാസം, വിശ്വാസം, വിശ്വസ്തതയൊക്കെയാണ് ഭാരം, ആത്മാവിൻ്റെ ഭാരം. ആത്മാവിൻ്റെ ഭാരമെന്ന് പറയുന്നത് എന്താണ്? ഗലാത്യർ 6:18, കർത്താവിൻ്റെ കൃപ നിൻ്റെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്നല്ലേ? ആ കൃപയെ ആർജിക്കുന്നതനുസരിച്ച് ആത്മാവിന് ഭാരമുണ്ടാകും. അത് ഞാൻ നിന്നെ തൂക്കി നോക്കി. ദാനിയേൽ 5-ാം അധ്യായത്തിൽ 12-ാം വാക്യത്തിൽ എന്താ പറയുക? 12:5 ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞതായിട്ട് കാണപ്പെട്ടു. കാര്യം എന്താണ്? അളിയനെ കണ്ടപ്പോൾ ഉപവാസം മറന്നാണ് പ്രശ്നം. ഒറ്റ ചെറിയ കാര്യം മതി. അപ്പം പോഴം കളിക്ക് നിൽക്കണ കൊണ്ടാണ് ഇത് നമുക്ക് ബാധ്യതയായി മാറണത്. അങ്ങയോടാണ് ഞാൻ ഉടമ്പടി ചെയ്യണത്, ഇത് കൃത്യമായി പാലിക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കണം.